മീനെ അകത്തുണ്ട്. ഓ
പോയില്ലയോ?
എടി, ഞാൻ ആ സുരേഷിന്റെ ഓട്ടോ വിളിച്ച് അവൻ വരും, അവനെ നോക്കിക്കുക.
എന്താ പിന്നെ പനിയാന്ന്?
എന്ത്?
അല്ല, മുഖമൊക്കെ വീർത്തിരിക്കുന്നു.
ഓ, നമുക്ക് പനിയൊന്നുമല്ല, പണിയാന്നേ.
നീ അടുക്കള പോയി സഹായിക്കടാ. ഞങ്ങളുടെ അമ്മയെ ഞാൻ സഹായിക്കുന്ന പോലെ തിന്ന്.
എടാ രണ്ടുപേർക്കും ആഹാ അത് കൊള്ളാം. എടാ രണ്ടുപേർക്ക് ചെയ്യാനുള്ള പണിയൊന്നും ഇല്ല. നാഴികാരി ഇടണം, എന്തോ ഇല്ല, ചമ്മന്തി ഉണ്ടാക്കണം, ഞങ്ങൾ രണ്ടുപേരിലുള്ള. അപ്പൊ ഓരോ
ഓ, വീട്ടിലെ പണി നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങ് പറഞ്ഞങ്ങ് വെച്ചേക്കുമല്ലേ, അത് നമ്മളങ്ങ് ചെയ്തോളൂ. ഇതല്ല നാട്ടുകാരുടെ ഓരോ പണി.
പിന്നെ എന്താ മനസ്സിലായില്ല?
നിനക്കെന്ത് വേണം?
ജലജയില്ലേ?
ജലജ ജലജ എന്ന് പറയുമ്പോ ആരാ അത്?
അയ്യോ, ഈ അണ്ണ ഈ നാട്ടുകാരനല്ലാത്ത പോലെ ചില സമയത്ത് ഈ അണ്ണനെ.
ജലജ ജലജ ആരാടാ ജലജ?
സുദർശനന്റെ ഭാര്യ.
ഓ, കൃതാവിന്റെ ഇടയ്ക്ക് ചെവി കയറ്റി വെച്ചോക്കണ്ടേ അവന്റെ ഭാര്യ ജല, അവന്റെ ഭാര്യ ജലജ തന്നോ?
ആ ജലജന, ജലജ ഉണ്ടല്ലോ, രാജിയില്ലേ അണ്ണ, സോമന്റെ ഭാര്യ.
ഓ ആ മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാമോ?
അവളോട് പറയുവാന്നേ ഞാൻ വഴക്കാളിയാ. എന്തോ മനസ്സിലാവാത്തെ?
അല്ല, ഞാൻ 4-5 ദിവസം ഈ ബാംഗ്ലൂരിലായിരുന്നല്ലോ, ചെവിക്കകത്ത് കന്നഡയാ.
ആ, കന്നഡ കൊത്തണോ
അല്ല, കന്നഡ കൊത്തട്ട malayalam ത്തിൽ പറഞ്ഞാൽ എന്ത് എനിക്ക് മനസ്സില്ല, അങ്ങോട്ട് കത്തിയില്ല.
അണ്ണാ?
ഇപ്പൊ കത്തും നിനക്ക്. ആവശ്യമില്ലാത്ത ഓരോ പരിപാടി ഉണ്ടാക്കുന്നു.
ജലജയില്ലേ ജലജ,
ആ
രാജിയോട് പറയുമ്പോ ഞാൻ വഴക്കാളിയാന്നണ്ണാ.
ഇത് വിട്.
പോയി ചോദിക്കടാ കൊച്ചിനെ അങ്ങനെ പറഞ്ഞെന്ന്.
എന്തിന് നിനക്ക് തലയ്ക്ക് ഓളം വല്ലതും ഉണ്ടോടാ?
എന്താടാ,
എടാ അവളുമാര് പണിസ്ഥലത്ത് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും കുന്നായ്മയും പറയുന്ന കൂട്ടത്തിൽ ഈ ചുമ്മാതെ പറഞ്ഞതാ.
ചുമ്മാതെ പറഞ്ഞതാ. എന്നെ എത്ര നാളായി കാണാൻ തുടങ്ങിട്ട്?
12 വർഷം കൊണ്ട് നിന്നെ കാണാൻ തുടങ്ങി ഈ കൊച്ചിനെ.
ആ
ഒന്നല്ല പോട്ടെ, നീ ഞാനും കൂടെ ഈ കൊച്ചിനെ പെണ്ണ് കാണാൻ പോയത്.
അതുകൊണ്ട്
ഇവൻ പറഞ്ഞു ഈ കൊച്ചിനെ വേണ്ടാന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞാ നല്ല കൊച്ചാന്ന് പറഞ്ഞു, ഞാനിവിടെ കെട്ടിച്ചത് എന്തോ കുഴപ്പം, ഈ കൊച്ചു വഴക്കാളിയെന്ന് പറഞ്ഞോടാ.
എടാ നിനക്ക്
എന്താ പറഞ്ഞു? ഓ, ഇത് ഡെങ്കിക്കൊതു, അത് മിണ്ടായിരുന്നു. പോയി ചോദിക്കും.
എന്താ ചോദിക്കാനൊക്കെ?
നീ ആ പെണ്ണുങ്ങൾ അവരോട് പോയി ചോദിച്ചു.
എടാ ഞാൻ ഇന്ന് പോയി ചോദിച്ചു കഴിഞ്ഞാലേ നാളെ ഇവളുമാര് പണിസ്ഥലത്ത് ചെല്ലുമ്പോ തോളെ കൈയിട്ടുണ്ട് നിൽക്കുന്ന കാണാം.
ഇവരെ സ്വന്തം ഭാര്യയാന്ന് ഓർത്തണം വല്ലൊരു വഴക്കാളിന്ന് വിളിച്ചത്.
എടാ നിനക്കെന്ത് വേടാ?
വേണ്ട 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 വേണ്ട.
വേണ്ടെന്ന് നോക്കാൻ പറ്റത്തില്ല, നീ പോയി ചോദിക്കും.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ചോദിക്കും.
എടാ നിനക്കെന്ത് വേടാ? അതൊക്കെ നിസ്സാര കാര്യത്തിന് ഞാൻ ആണുങ്ങൾ കയറുന്നു നാണക്കേടാ.
നീ കെട്ടിയാനോ എന്നാ പോയി ചോദിക്കടാ അങ്ങോട്ട്.
സുപ്രിയോ ചുമ്മാ പോടാ, വെള്ളം വേണ എടുത്ത് കുടിച്ചിട്ട് പോടാ വീട്ടിൽ കാണാം.
എന്താടാ എന്താടാ പോയി ചോദിക്കണം അങ്ങോട്ട്.
നിനക്ക് അത്ര ബുദ്ധിമുട്ടാണ്, നീ പോയി ചോദിക്കടാ.
എന്റെ കെട്ടിയോളാന്നാടാ ഇത് പോയി ചോദിക്കാനൊക്കെ.
ആ നിന്റെ കട്ടിയോളൂ, നിന്റെ പെങ്ങളല്ലേ, പോയി ചോദിച്ചു.
എന്റെ പെങ്ങളാന്ന് പറഞ്ഞ് അങ്ങോട്ട് നിന്ന് അവള് ചോദിക്കും, എന്റെ പെങ്ങളാടാ അവളായാലും ചോദിക്കും. അങ്ങോട്ട് പോയി ചോദിക്കും.
ചുമ്മാ ഇവിടെ ചിലക്കാതെ പോടാ.
ആ 6 നഖം 12 നഖത്തിന്റെ പോയി ചോദിക്കണം.
നിർത്താനെ നിർത്താനെ. അയ്യോ, ഞാനങ്ങ് ക്ഷമിച്ചു, ഞാനങ്ങ് ക്ഷമിച്ചു. അയ്യോ, എന്തൊരു വൃത്തിയായിട്ടാണ് കാണാൻ രസമുണ്ടെങ്കിൽ പോലും വേണ്ടുമില്ല.
പിന്നെ ആ
വാങ്ങുന്നോ രണ്ടും കൂടെ നിന്നോണ്ട്. എന്റെ പൊന്നച്ചോ, ഞാൻ അങ്ങ് ക്ഷമിച്ചേ, ഞാൻ അങ്ങ് ക്ഷമിച്ചു.
ഞാൻ ഞാൻ
ആ ഇവനാണ് നമ്മുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ കാര്യം ശരിയാ. ഇവനാണ് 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 പെണ്ണ് കാണാൻ എന്റെ കൂടെ വന്നത്
അണ്ണൻ ഇതെന്താ പറ,
എന്നും പറഞ്ഞ് ഇവൻ ഇവൻ തുള്ളുന്ന താളത്തിന് ഞാൻ തുള്ളോടി നടക്കത്തില്ല കൂടായിട്ട്.
ഞാനതൊക്കെ വേണ്ടാന്ന് വെച്ചില്ലേ. ഞാന് എനിക്കല്ലേലും ആരെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
ആ വേണ്ടെന്ന്
എന്റെ
എടി, വേണ്ടാന്ന് വെച്ച കാര്യം നീ ഇവൻ വന്നപ്പോ പിന്നെ എടുത്തിട്ട് എന്തിനടി?
ഓ, ഞാൻ എന്റെ തെറ്റങ്ങ് എന്നെ അങ്ങ് ക്ഷമിച്ചേരങ്ങ്.
ആ ആ പിന്നല്ലാതെ
പോന്നില്ലേ അണ്ണ? എന്തുവാണ് അണ്ണ ഒന്ന് കൊണ്ടുപോകണം, അണ്ണന്റെ ബൈക്കിലൊന്ന് കൊണ്ടു ഇങ്ങനെ.
ആ വണ്ടി വരട്ടെ. എന്ത്? ആ അവനെ ഇനി എന്നെ കയറ്റുവോ? എന്റെ മാതും വാങ്ങിച്ച് നിൽക്കുന്നു, എന്നെ ബൈക്കേ കയറ്റുവോ ഇനി?
അതോ
എന്നാ ബാങ്കിലോട്ട് ഒന്ന് കൊണ്ടുപോയിട്ട് വേണം.
എന്തൊരു ബാങ്കി പോന്നെ?
ഓ, കുടുംബശ്രീ 50,000 രൂപ ലോണിന്റെ ആ ഫോം ഇവിടെ ഫില്ല് ചെയ്ത് വെച്ച് അതൊന്ന് കൊണ്ടു കൊടുക്കാൻ ഒന്ന് കൊണ്ടുപോയിട്ട് വേണം.
അവൻ കൊണ്ടുപോകത്തൊന്നുമില്ല, നിനക്കെന്താ കേട്ടോ?
വാടക വാപ്പാ.
ആണാ
പക്ഷെ അവരാ ലോൺ കിട്ടുമ്പോ 500 രൂപ ഞങ്ങൾ എടുക്കും.
ആ എടുത്തോ.
ഓക്കേ, ഫോം താ,
ഏ ഫോമല്ലേ നേരത്തെ അങ്ങോട്ട് കൊണ്ട് തന്നത്?
ഫോം താടി. എന്റെ തന്നില്ല.
അതെങ്ങനെ നിങ്ങൾക്ക് ബോധമുണ്ടോ?
പിന്നെ
ആ രാവിലെ ആവുമ്പോഴത്തേക്ക് അങ്ങ് തോണ്ടക്കം അങ്ങ് തോണ്ടക്കം
ഞാൻ തോണ്ടിയാൽ എന്താടി ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നില്ലേ?
ചുമ്മാ പോയി ഫോം എടുക്കാം.
എന്താടാ എടാ ഫോൺ മുടങ്ങി എടുത്തിട്ട് വാടാ നിന്റെ കയ്യിൽ തന്നെങ്കി.
എടാ ഫോം ഇവൾ എന്റെ തന്നില്ല. ഇവളകത്ത് പശ തേക്കുന്ന എന്നോട് പറഞ്ഞു.
ആ
ആ ഇവൾ എന്നിട്ട് അവിടെ അങ്ങോട്ട് കൊണ്ടുവച്ച് എന്റെ തന്നില്ല. malayalam ത്തിലല്ലേ പറയുന്നത്?
ഇത് ഞങ്ങളുടെ അമ്മ.
എന്നെ വേറെ പൊട്ടി വെക്കാന്നോ?
അല്ല ഞങ്ങൾ എനിക്ക്
എന്നെ വേറെ പൊട്ടി വെക്കാന്നോ? ഞാൻ കുറെ നേരം കൊണ്ട് വേണ്ട വേണ്ട നോക്കുന്നത് നിങ്ങൾ എന്റെ തല കയറി ഞാൻ ഇറങ്ങുന്നത്.
രണ്ടുപേരും സമാധാനിക്കും.
നിങ്ങൾ പോവുക, നിങ്ങൾ പോവുക.
ഇവള് കഴിഞ്ഞ ദിവസം ഒരു 500
സമാധാനിക്കും.
വേണ്ട. ഞാൻ
രൂപ കണ്ടില്ലെന്നും പറഞ്ഞ് ബഹളം നോക്കിയപ്പോ ഇവിടെ മുടിയിലിരിക്കുന്നു സ്ലൈഡിൽ മാറി എടുത്തു വെച്ചേക്കോ ഇവള്.
എടാ നീ നോക്ക്,
ആ
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇവിടെ നിന്നോണ്ട് ബോൾ കളിച്ച സമയത്ത് ഞാൻ ഇവിടെ 50,000 ആ ഫോം ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ?
നീ ഇവിടെ ആണ് നോക്കണ്ടോ? മിനി മിനി മിനി
നിങ്ങളുടെ അമ്മ 500 രൂപ എനിക്ക് തരാനുണ്ട്, അത് ആദ്യം പോയി മേടിച്ചോണ്ടിത്താ.
നീ ഒരു കാര്യം ചെയ്യ്.
ഇവിടെ വന്ന്
എടാ ഇവിടെ കാണുണ്ടോ നോക്ക്.
എടാ ഇവിടെ ഇല്ലെന്ന്, ഇവിടെ ഇല്ലെന്ന്
ഏ ഇവിടെ
ശരിയാ, എനിക്ക് രാവിലെ ഇച്ചിരി കേൾക്കാത്ത എന്റെ ദൈവമേ, അവള് പറഞ്ഞ വാക്കിൽ എനിക്ക് ഇച്ചിരി വിഷമം വന്നു പോയി. പക്ഷെ ഞാൻ എന്തുവാ ചെയ്യുന്നതെന്നും ഞാൻ എന്തുവാ പറയുന്നതെന്നുള്ള വ്യക്തമായ ബോധം എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
അല്ല എടി
എന്റെ മുഖത്തിട്ട് പറപ്പിക്കില്ലേ നീ?
ഞാൻ നിങ്ങൾ ആറ് മുഖത്ത് നോക്കി ഇങ്ങനെ മുഖത്ത് നോക്കി ഞാൻ വിറപ്പിക്കുവോ?
ഉമ്മ എന്നെ കള്ളനാക്ക, എന്നെ കള്ളനാക്ക.
ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്, നിർത്ത്, നിർത്ത്. മിനി മിനി ആ നോക്ക മിനി, അത് ഇവിടെ അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തോ?
കള്ളനാക്കാരൻ ഞാൻ. നിങ്ങൾ അന്നേരം ഉണ്ടായിരുന്നോ ഇവിടെ? നിങ്ങൾ അന്നേരം ഇവിടെ ഉണ്ടായിരുന്നോ?
അയ്യോ ഇപ്പൊ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വന്ന എന്റെ മൂട്ടി കയറ്റി വെച്ചോട്ട് പോയെന്ന് പറയാനൊക്കെ അത്.